നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്ക്, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് മുപ്പത് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Under water tunnel zoo, marine expo, Sabah square, Vengara.
Ramadan മാസത്തിൽ ഷറഫിയ സാംസ്കാരിക കൂട്ടായ്മ കുറ്റൂർ നോർത്ത് ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടി നടത്തിയ ഈന്തപ്പഴ ചലഞ്ചിൽ നിന്നും കിട്ടിയ ഫണ്ടിൽ നിന്നും വേങ്ങര പെയിൻ ആൻഡ് പാലിയേറ്റീവിനും കുന്നുംപുറം പെയിൻ ആൻഡ് പാലിയേറ്റീവിനും ആരുമില്ലാതെ തെരുവിൽ കിടക്കുന്നവരെ സംരക്ഷണം ഏറ്റെടുത്ത് അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുന്ന സ്നേഹാലയം വട്ടപ്പൊന്തയ്ക്കും കൈമാറി. Vengara palliative president Hamza Pullambalavan, secretary Ahmed Bava T K, vice പ്രസിഡന്റുമാർ Kunjali master, Rafeeq P K, Kunnumpuram palliative president K K Moideenkutty, general secretary Iqbal V T, Snehalayam പ്രതിനിധി സംഘം ഷബീർ എന്നിവർ പങ്കെടുത്ത പരിപാടിയിൽ ഷറഫിയ കൂട്ടായ്മ പ്രസിഡന്റ് അലി അഫ്സൽ അരീക്കൻ, പ്രവാസി വിംഗ് ചെയർമാൻ ഷാഫി പി ടി, ഉപദേശക ചെയർമാൻ മലയിൽ ഷാജു, മീഡിയ വിംഗ് ചെയർമാൻ ഷെഫീഖ് പരി, ജലീൽ പൂക്കയിൽ, റാഫി അമ്പിളി, ഹരിദാസൻ K P, Kunhimuhammad K C, Alavikutty Kalliyath, Sherif K T, Samad M K എന്നിവർ പങ്കെടുത്തു. പോപ്പുലർ ന്യൂസ് കണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായും ഇതിനോട് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
അതേപോലെ ഒരുപാട് സംരംഭങ്ങൾക്ക് സഹായം നൽകുന്നു എന്ന് പറഞ്ഞു. എല്ലാ പ്രവർത്തനങ്ങളും ഈ പുണ്യ മാസത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ദൈവം തമ്പുരാൻ എല്ലാവിധ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസ അർപ്പിക്കുക.
അതുപോലെ തന്നെ ഒരു വീടൊരു പണി പൂർത്തിയാക്കാൻ പറ്റാത്തൊരു വീട് പൂർത്തിയാക്കി കൊടുത്തു. അതിന് പുറമെ ഇവിടെ എല്ലാ കാര്യങ്ങളിലും ബന്ധപ്പെടുന്നു, സ്കൂളിൻ്റെ കാര്യത്തിലും എല്ലാ കാര്യങ്ങൾക്കും ബന്ധപ്പെടുന്നു. അതുപോലെ ഇപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് റമദാൻ മാസം എല്ലാ പ്രാവശ്യവും ഇത് ഈത്തപ്പഴ ചലഞ്ച് നടത്താറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നടത്തിയ ഈത്തപ്പഴ ചലഞ്ചിൻ്റെ സാമ്പത്തിക വരു ലാഭം കൊണ്ടാണ് നമ്മൾ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കുന്നമ്പുറത്തിനും വേങ്ങരക്കും അതുപോലെ സ്നേഹാലയം അഭയമന്ദിരത്തിനും ഒരു ചെറിയ തുക ഇതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നു. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചലഞ്ചിന് ഇതുപോലെ ചെയ്തിരുന്നു. അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് ഒരു വാഗൺ സ്വരൂപിച്ച് കൊടുത്തിരുന്നു. അവിടെ അത് പോരാ എന്നുള്ളൊരു റിക്വസ്റ്റ് വന്നപ്പോൾ വീണ്ടും ഒന്നുകൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഏകദേശം ഇരുപത്തി എട്ടായിരം രൂപ മുടക്കിയിട്ട് വീണ്ടും ഒന്നുകൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓൾറെഡി അഡ്വാൻസ് എല്ലാം കൊടുത്ത് അതിൻ്റെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. കൊണ്ടുപോയി ഫിക്സ് ചെയ്ത് കൊടുക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ ഇതിൽ ഈ ഈന്തപ്പഴ ചലഞ്ചിൽ പങ്കെടുത്ത് സഹായിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ വന്ന ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. ഇവരൊക്കെയാണ് ഇപ്പോൾ ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ അമരക്കാർ. ഇവർ ചെയ്യുന്നത് നല്ല സൽക്കർമ്മം കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ എല്ലാ പാവപ്പെട്ട രോഗികൾക്കും എല്ലാവർക്കും ഒരു ആശ്രയമാണ് പെയിൻ ആൻഡ് പാലിയേറ്റീവ്. അത് നിലനിൽക്കുന്നത് നമ്മളെല്ലാം കടമയാണ്. അതുകൊണ്ടാണ് ഓരോ ചലഞ്ചുകൾ നടത്തിയിട്ടും നമ്മൾ സാമ്പത്തികം സ്വരൂപിച്ചിട്ട് അവർക്ക് സഹായിക്കാനുള്ള പ്രേരണ ഉണ്ടാകുന്നത്. അപ്പോൾ അവർക്കുള്ള ഫണ്ട് കൈമാറുന്നതിന് വേണ്ടിയിട്ട് വിളിക്കാം.
കൂലിയുള്ള മാസമാണ്. ഈ പാവപ്പെട്ട രോഗികളെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ കടമയാണ്. അവരുടെ ഔദ നമ്മുടെ ഔദാര്യമല്ല, നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതാണ്. നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കാനുള്ള ബാധ്യത. അതിന് ഇങ്ങനെ പോലത്തെ ക്ലബ്ബുകൾ വരുമ്പോൾ ഞങ്ങളെപ്പോലത്തെ പാലിയേറ്റീവ് നടത്തുന്നവർക്ക് വളരെ സഹായകമാവും. ഇത്രയും നല്ലൊരു ക്ലബ്ബ് നിങ്ങൾ അനുമോദിക്കുന്നു, പ്രത്യേകം പ്രശംസിക്കുന്നു.
അകലൂടെ വന്നിട്ട് വീഡിയോ ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ കൂടെ വൈറലാക്കിയതിന് ശേഷമാണ് ഇത്രമാത്രം വിജയങ്ങളും ഇത്രമാത്രം സാമ്പത്തികം നമുക്ക് സ്വരൂപിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിനാദ്യമായിട്ട് നമ്മൾ കടപ്പെട്ടിരിക്കുന്ന ഷബീറിനോടാണ്. ഇങ്ങേരുടെ ഈ സകലം എന്നുള്ള ചാനലുകൊണ്ടാണ് ഇതെല്ലാം മുന്നോട്ടേക്ക് നീങ്ങുന്നത്. അതേപോലെ തന്നെ ഇയാൾ നല്ലൊരു മനുഷ്യ സ്നേഹിയാണ്. തെരുവിൽ താമസിക്കുന്ന അത് ബുദ്ധിമുട്ടായി അനുഭവിക്കുന്ന ആളുകൾക്ക് സഹായം എന്ന രീതിയിലാണ് സ്നേഹാലയം നടക്കുന്നത്. അപ്പൊ അവർക്കുള്ളൊരു ചെറിയ സഹായം കൂടിയിട്ട് കൈമാറുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മുടെ
ഏറ്റവും വലിയ പുണ്യമുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ റമദാൻ മാസം നമ്മൾ അത്രയും നമ്മുടെ വർഷത്തെ ഏറ്റവും വലിയ കൂലിയുള്ള മാസമാണ്.
Popular News, Vengara.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തിയൊന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.